90% ആളുകൾക്കുമറിയാത്ത സൈക്കോളജിക്കൽ ഫാക്റ്റാണ് നമ്മൾ നോക്കുന്നത്. എപ്പോഴും സന്തോഷമുള്ള ആളുകളെ എല്ലാവർക്കും ഇഷ്ടമാണ്. സ്നേഹിക്കുന്ന ആളിനെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വേദന കുറയുന്നു. സ്നേഹത്തിൻ്റെ ഓർമ്മകൾ ആർക്കും നശിപ്പിക്കാൻ ആകില്ല. അതുപോലെ സ്നേഹത്തിൻ്റെ മുറിവുകൾ ആർക്കും സുഖപ്പെടുത്താനും ആകില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ കൈ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ ശാരീരിക വേദനക്കും മാനസിക പിരിമുറുക്കത്തിനും കുറവ് വരും. ഒരിക്കൽ ഒരാളോട് പ്രേമം തോന്നിയാൽ അയാളെ പിന്നീട് ഒരു സുഹൃത്താക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു കെട്ടിപ്പിടുത്തം 20 സെക്കൻഡിലധികം നീണ്ടുനിന്നാൽ അവർ തമ്മിൽ കൂടുതൽ വിശ്വാസമുള്ളവരായിത്തീരും. സ്നേഹിക്കുന്ന രണ്ടുപേർ തമ്മിൽ 3 ദിവസത്തിലധികം പിണങ്ങി നിൽക്കില്ല. 3 ദിവസത്തിലധികം ദേഷ്യത്തിലായാൽ അവരുടെ ഇഷ്ടം കപടമാണ്. ഏറ്റവും ഇഷ്ടമുള്ളവരുടെ മെസ്സേജ് വായിക്കുമ്പോൾ അവരുടെ ശബ്ദം കാതിൽ കേൾക്കാം. ദമ്പതികൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുമ്പോൾ അവർക്കിടയിലെ ഇഷ്ടം കൂടുന്നു. വെറുതെയുള്ള ഇഷ്ടം 4 മാസത്തിലധികം നീണ്ടു നിൽക്കില്ല. അതിലും കൂടുതൽ കാലം ഇഷ്ടം തോന്നിയാൽ അത് പ്രണയമാണ്. നാം ആരെയെങ്കിലും അനുകരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ അവരെ നമുക്കിഷ്ടമാണ്. ഒരാളെക്കുറിച്ച് നിങ്ങളെപ്പോഴും നല്ലത് പറയുന്നെങ്കിൽ അയാളെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ദിവസവും 10 മിനിറ്റ് പരസ്പരം സംസാരിച്ചു ചിരിക്കുന്ന ദമ്പതിമാരുടെ സ്നേഹബന്ധം വളരെ ദൃഢമായിരിക്കും. ഒരാണിനും ഒരു പെണ്ണിനും പരസ്പരം കുറെ കാലം സുഹൃത്തുക്കളായി നിൽക്കാൻ കഴിയില്ല. അത് പ്രേമത്തിലേക്ക് വഴിമാറിയേക്കാം. നല്ല ശബ്ദമുള്ള പുരുഷന്മാരോട് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടം കാണിക്കുന്നു. ഒരു പെണ്ണ് സ്വയം അവളെ തന്നെ ഇഷ്ടമില്ലാതാകുമ്പോഴാണ് മറ്റു പുരുഷന്മാരിൽ ആകൃഷ്ടയാകുന്നത്. പുരുഷനോട് സ്ത്രീകൾ ചിരിക്കുമ്പോൾ പുരുഷന്മാർ കൂടുതൽ ഊർജ്ജസ്വലതയുള്ളവരാകുന്നു എന്നു സ്ത്രീകൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് എപ്പോഴും നിങ്ങളാണ് ആദ്യം മെസ്സേജ് അയക്കുന്നതെങ്കിൽ അയാൾക്ക് നിങ്ങളോട് ഇഷ്ടക്കുറവുണ്ട്. നമ്മോട് ഇഷ്ടമുള്ള ആൾ നമ്മെ നോക്കുമ്പോൾ അയാളുടെ കൃഷ്ണമണി 45% വികസിക്കും. ഒരു പുരുഷന് സ്ത്രീയോട് ആകർഷണം തോന്നിയാൽ അപ്പോൾ തന്നെ അവന്റെ ശരീരം നേരെയാക്കാൻ ശ്രമിക്കും. 52% സ്ത്രീകളും തനിക്ക് കിട്ടിയ ഭർത്താവിൽ തൃപ്തരല്ല.